ശ്രീ നികേഷേ, അതിലേക്ക് ഞാൻ മറുപടി വരാം. ശ്രീ പി ജയരാജൻ പറഞ്ഞ ആരോപണത്തിന് മറുപടിയുണ്ട്. അതിലിടക്ക് ഹലോ, കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കാമോ? ഹലോ, ആ കേൾക്കാം കേൾക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ യഥാർത്ഥത്തിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ് ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് എന്നുള്ളതിന് ഒരു ഉദാഹരണം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാം. മണിപ്പൂരിൽ ക്രിസ്ത്യൻ വിഭാഗത്തെ അതിക്രൂരമായി വേട്ടയാടുന്നു, അവിടെയുള്ള ആരാധനാലയങ്ങൾ തകർക്കുന്നു. അവിടെ തകർക്കുന്ന സംഘപരിവാർ ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് അവിടെ വംശീയപരമായിട്ടുള്ള കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും അതോടൊപ്പം ആസാമിലും ഉൾപ്പെടെ ഹരിയാന ഉൾപ്പെടെ ക്രിസ്തീയ ദേവാലയങ്ങൾ മുഴുവൻ തച്ചു തകർക്കുന്നു. ക്രിസ്മസ് കരോളിന് ആ ഘട്ടത്തിലെല്ലാം അത് ആക്രമിക്കപ്പെടുന്നു. കർണാടകയിൽ ഏകദേശം മുപ്പത്തൊമ്പതോളം ക്രിസ്തീയ ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. അവിടെയൊക്കെ ക്രിസ്തീയ ദേവാലയങ്ങൾക്കും ക്രിസ്തീയ മതപുരോഹിതന്മാർക്ക് നേരെയും മതപ്രഭാഷകന്മാർക്ക് നേരെയും ആക്രമണം നടത്തുമ്പോൾ കേരളത്തിൽ എന്താ സ്ഥിതി? കേരളത്തിൽ മലയാറ്റൂർ പള്ളി കയറാൻ ആര് പോകുന്നു? പിന്നെ ബി ജെ പിയുടെ നേതാവ് പോകുന്നു. അതോടൊപ്പം തന്നെ സ്വർണ്ണ കിരീടം ഇവിടെ സുരേഷ് ഗോപി വെക്കുന്നു. അപ്പോൾ അതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. രാജ്യത്തിൻ്റെ പല മേഖലകളിലും ഒരു സമുദായത്തെ ഇതുപോലെ ആക്രമിച്ച് ഇവിടെ ക്രിസ്തീയ മതവിശ്വാസികളുടെ പിന്തുണ വാങ്ങുന്നതിന് വേണ്ടിയുള്ള നിലപാട് കേരളത്തിൽ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം മതവിശ്വാസികൾക്കെതിരായിട്ടുള്ള വലിയ രൂപത്തിലുള്ള കടന്നാക്രമണങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്ത് നടക്കുന്നു. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്നു. മുഹമ്മദ് അഖ്ലാഖ്, ജുനൈദ് ഖാൻ, മജ്ലു അൻസാരി, അങ്ങനെ ഒരുപാട് നിര നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാം അവരുടെ മതമേതാണ്? അവർ മുസ്ലിം മതവിശ്വാസികളായതുകൊണ്ടാണ് അവരെ ഈ രൂപത്തിലേക്ക് ആക്രമിക്കപ്പെടുന്നത് എന്നുള്ളത് ഒരു കാര്യം. അതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. ശ്രീ പി ജയരാജൻ പറഞ്ഞൊരു കാര്യം, നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഈ അബ്ദുൽ സലാം എന്ന് പറയുന്ന ആളുകൾ ആൾ ആയതുകൊണ്ടാണ് അവരെ ഇത്തരം രൂപത്തിലാക്കുന്നത് എന്നുള്ളത്. അതേ ഒരു നിലപാട് സ്വീകരിക്കുന്ന ആൾ പേര് നോക്കി തീവ്രവാദ പട്ടം കൊടുക്കുന്ന സംഘപരിവാറാണ്, ഞങ്ങൾ സമ്മതിക്കുന്നു. അതോടൊപ്പം കണ്ണൂരിലെ സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള M V Jayarajan Naufal bin Yusuf എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകനെ നൗഫൽ ബിൻ ലാദൻ എന്ന് പറഞ്ഞിട്ടാണ് ആക്ഷേപിച്ചത്. അദ്ദേഹം നൗഫൽ ബിൻ ലാദൻ എന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരാണ് ജയരാജൻ അങ്ങനെ പറയേണ്ട സാഹചര്യം ഉണ്ടാക്കിയത്. അതോടൊപ്പം തന്നെ ഇവിടെ ബി സി പി എമ്മിൽ നിന്ന് ആരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുക. അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്നു, താങ്കളെ ആക്രമിച്ച കേസിനകത്തെ പ്രതികളായ ആർ എസ് എസ്സുകാരെ എങ്ങനെയാണ് അവർ നിയമത്തിന് മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടത്? ആരാണ് സഹായിച്ചത്? ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന സി പി ഐ നേതാവിനെ ആർ എസ് എസ്സുകാർ ആക്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കേസ് ഒതുക്കി തീർത്തു കൊടുത്തത് ആരാണ്? കേരളത്തിലെ പിണറായി സർക്കാരല്ലേ? മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അമ്പാടി വിശ്വനാഥൻ എന്ന് പറയുന്ന നിങ്ങളുടെ മന്ത്രിയായിട്ടുള്ള സി പി എമ്മിന്റെ മന്ത്രിയായിട്ടുള്ള രണ്ട് തവണ രാജ്യസഭയിൽ ലോക്സഭ അംഗമായിട്ടുള്ള അമ്പാടി വിശ്വനാഥൻ എന്ന് പറയുന്ന വിശ്വനാഥ മേനോൻ ബി ജെ പിയിൽ ചേർന്ന് മത്സരിച്ചത് നിങ്ങളുടെ പാർട്ടിയല്ലേ? അതോടൊപ്പം തന്നെ അൽഫോൺസ് കണ്ണന്താനം നിങ്ങളുടെ സ്വതന്ത്ര എം എൽ എ ആയിട്ടല്ലേ അദ്ദേഹം ഇവിടെ മത്സരിച്ച് ജയിച്ചത്? അദ്ദേഹമല്ലേ ബി ജെ പിയിൽ പോയി കേന്ദ്രമന്ത്രി രാജ്യസഭാ അംഗമായത്? അപ്പോൾ നിങ്ങളുടെ പാർട്ടിക്കകത്തും പോയിട്ടുണ്ട്. ബംഗാളിൽ പോയവരുടെ കണക്ക്, അവിടെയുള്ള എം പിമാർ എം എൽ എമാർ ഉൾപ്പെടെയുള്ളവരുടെ കണക്ക്, ത്രിപുരയിലെ കണക്ക് നിങ്ങളുടെ പാർട്ടിക്കകത്തും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറഞ്ഞ് പറയിക്കണ്ട ശ്രീ പി ജയരാജൻ, ഞാൻ ഞാൻ നമ്മൾ തമ്മിലുള്ള ചർച്ചയല്ല ഇത്. അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഈ നാട്ടിൻ്റെ ജനങ്ങളുടെ മുമ്പിലുണ്ട് എന്ന് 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 അതെ അതെ അത് അത് ഞാൻ പറഞ്ഞെന്താ അറിയോ, ഈ അത് ഈ ഈ ഈ പറയുന്ന ഈ പറയുന്ന ഈ പറയുന്ന ഈ ഈ കോൺഗ്രസിൽ നിന്നായാലും ഏത് പാർട്ടിക്കെന്ന് പോയാലും, പ്രത്യേകിച്ച് ഈ രാജ്യത്ത് ഈ ഈ ഈ ഈ രാജ്യത്തെ മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ്, മുസ്ലിങ്ങളെ കൊലയുന്ന പാർട്ടിയാണ്, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചവരെ തല്ലിക്കൊല്ലുന്ന പാർട്ടിയാണ്.
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ അനുഭവിക്കണം അനുഭവിക്കണം എന്നുള്ള ശാപവാക്ക്, അനുഭവിക്കണം അനുഭവിക്കണം എന്നുള്ള ശാപവാക്ക് എന്തിനാണ് താങ്കൾ പറഞ്ഞത് എന്നതാണ് എൻ്റെ ചോദ്യം. കോൺഗ്രസിൽ നിന്ന് പോയതുകൊണ്ടാണോ? കോൺഗ്രസിൽ നിന്ന് പോയതുകൊണ്ടാണോ ശാപവാക്ക്?
ഹിജാബ് ഉൾപ്പെടെയുള്ള വിഷയത്തിനകത്ത് ബി ജെ പി സംഘപരിവാർക്ക് നിലപാട് ഇങ്ങനെ ഇത്രയെല്ലാം സമുദായത്തിന് നേരെ കടന്നാക്രമണം നടത്തിയിട്ടും ആ ഒരു പാർട്ടിയോടൊപ്പം ചേരാൻ അബ്ദുൾ സലാമിനെ പോലെ, അബ്ദുള്ള കുട്ടിയെ പോലെ ആളുകൾ കാണിക്കുന്ന ആ മനസ്സിന് എതിരെയാണ് ഞാൻ പറഞ്ഞത്, എതിരെയാണ് പറഞ്ഞത്. അത്തരത്തിൽ ആര് പോയാലും ഏതാൾ പോയാലും ഒറ്റുകൊടുക്കുന്നവരാണ് ബി ജെ പി എന്ന് പറയുന്ന ഈ ഫാസിസ്റ്റ് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തോട് ചേർന്ന് നിൽക്കുന്നവർ. അനുഭവിച്ച് അവർ അവർ ഒറ്റുകൊടുക്കുന്ന ഒറ്റുകൊടുത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ള നിലപാട് ഇവിടെ സ്വീകരിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് അബ്ദുൾ സലാം എന്നുള്ള പേര് തന്നെയാണ് നരേന്ദ്രമോദിയുടെ വണ്ടിയിൽ കയറാൻ അയാൾക്കുള്ള തടസ്സം എന്നുള്ളത് യാഥാർത്ഥ്യ അബ്ദുൾ സലാം ഇന്നെങ്കിലും ചിലപ്പോൾ ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ പോലും അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്തരത്തിൽ അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നതിനെ കുറിച്ചാണ് ഞാൻ ആ വിഷയത്തിനകത്ത് പറഞ്ഞത്.
പക്ഷേ ശ്രീ റിജിൽ മാക്കുറ്റി, താങ്കൾ കരുതുന്നത് അബ്ദുൽ സലാം മുസ്ലിം ആയതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഹനത്തിൽ കയറ്റാതിരുന്നത് എന്നാണ്.
അതുകൊണ്ട് അതിൻ്റെ പേരിൽ കോൺഗ്രസിനെ തീർച്ചയായും അദ്ദേഹത്തിന്റെ നാമം അബ്ദുൾ സലാം ആയതുകൊണ്ട് മാത്രമാണ്. എന്തുകൊണ്ടാണ് എന്ന പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയെ മാറ്റിയില്ല, ഈ പറയുന്ന സുരേന്ദ്രനെ മാറ്റിയില്ല? മൂന്ന് സ്ഥാനാർത്ഥിമാരല്ലേ ഇവ? ഈ മൂന്ന് സ്ഥാനാർത്ഥിമാരും പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ പോകുന്ന ഔദ്യോഗികമായി ബി ജെ പിയുടെ നേതൃത്വം പറഞ്ഞതല്ലേ? അദ്ദേഹത്തിന് മാത്രം ആ വണ്ടിയിൽ കയറാൻ ഇടമില്ലാത്തത് അദ്ദേഹത്തിന്റെ പേര് അബ്ദുൾ സലാമാണ്. അബ്ദുൾ സലാമിന്റെ കൂടെ നരേന്ദ്രമോദി നിന്നാൽ ഉത്തരേന്ത്യയിൽ അത് രൂപത്തിൽ പ്രചരണമാക്കും.
അല്ല, അപ്പോ അങ്ങനെയാണെങ്കിൽ ശ്രീ റിജിൽ മാക്കുറ്റി താങ്കൾ പറഞ്ഞു തരേണ്ടത്, നോക്കൂ, പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ നിന്ന് ഇപ്പോൾ അബ്ദുൽ സലാം കയറണ്ട എന്ന് പറഞ്ഞു മാറ്റി നിർത്തി എന്ന് പറയാം. പക്ഷേ കേരളത്തിലെ ബി ജെ പി ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. കേരളത്തിലെ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയും ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളൂ.
അല്ല, കോൺഗ്രസ് ഈ രാജ്യത്തിനകത്ത് മുസ്ലിം സ്ഥാനാർത്ഥികളെ ഞങ്ങൾ ഞങ്ങൾ കൃത്യമായ രൂപത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ചിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥികൾ നമ്മൾ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരായി ഏതെങ്കിലും മുസ്ലിം മതവിശ്വാസികളെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? അവർക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സിറ്റിംഗ് എം പിമാർ എം പിമാർ ആളുകൾ ആ ആളുകൾ മാറാതിരിക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് രാജ്യം നേരിടുന്ന തെരഞ്ഞെടുപ്പിനകത്ത് അതി അതി ഗുരുതരമായ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ ആ സിറ്റിംഗ് എം പിമാരെ മാറ്റി നിർത്തിയിട്ടാണ് പുതിയ ആളുകളെ വെച്ചെങ്കിൽ നിങ്ങൾക്ക് പറയാം, അങ്ങനെയല്ലല്ലോ. അവരെ ഉൾപ്പെടെ നിർത്തിക്കൊണ്ട് മോദിക്കെതിരായിട്ടുള്ള പോരാട്ടം രാജ്യത്ത് കനപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ നിർത്തിയിട്ടുള്ള ശ്രീ ഷാഫി പറമ്പിലാണ്.
ആ സിറ്റിംഗ് എം പി ആയിട്ടുള്ള സിറ്റിംഗ് എം പി ആയിട്ടുള്ള തൃശ്ശൂരിലെ തൃശ്ശൂരിലെ എം പിയെ മാറ്റിയല്ലോ,
അത് ആ ഷാഫി പറമ്പിലിനെതിരെ ഒരു ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് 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 ഞാൻ പറയട്ടെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ ഷാഫി പറമ്പിലിനെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി ഞാൻ പറയട്ടെ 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 ശ്രീ ജയരാജൻ, സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥി ആരാന്നറിയോ?
തൃശ്ശൂർ എം പിയെ മാറ്റിയല്ലോ.
രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ശ്രീ ജയരാജൻ പറഞ്ഞല്ലോ, അവരുടെ അക്ഷതം സ്വീകരിച്ചു. ശൈലജ ടീച്ചറുടെ ഭർത്താവ് ഭാസ്കരൻ വലിയ വാർത്തയായിരുന്നു. ആ അക്ഷതം സ്വീകരിച്ച ആരാണ്? ശൈലജ ടീച്ചറാണ് അവിടെ മത്സരിക്കുന്നത് എന്നുള്ളത് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ രാജ്യസഭയിൽ വന്ന സമയത്ത് ഞങ്ങൾ ആരെയാണ് പരിഗണിച്ചത്? ഞങ്ങൾ ആ രൂപത്തിലുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ലേ? ഇനിയും തെരഞ്ഞെടുപ്പ് ഒരു കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ ഏതെങ്കിലും ഒരു മതവിശ്വാസികളെ മാറ്റി നിർത്താനോ അകറ്റി നിർത്തുന്ന പാർട്ടിയല്ല, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന പാർട്ടിയാണ് ബി ജെ.
ശരി ശരി, ഞാൻ ഒരു
Debate with M V Nikesh Kumar.